കൊച്ചി കടവന്ത്രയിൽ നിന്നും കാണാതായ എഴുപത്തിമൂന്നുകാരിയെ സുഹൃത്തുക്കളായ ദമ്പതികൾ ചേർന്ന് കൊന്നു കുഴിച്ചുമൂടി. മൃതദേഹം ആലപ്പുഴ കലവൂരിലെ വാടക വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. കൊച്ചി കടവന്ത്രയിൽ നിന്നും കാണാതായ എഴുപത്തിമൂന്നുകാരിയെ സുഹൃത്തുക്കളായ ദമ്പതികൾ ചേർന്ന് കൊന്നു കുഴിച്ചുമൂടി. മൃതദേഹം ദമ്പതികളുടെ ആലപ്പുഴ കാട്ടൂരിലെ വാടക വീട്ടിൽ നിന്ന് പോലീസ് വീണ്ടെടുത്തു. പ്രതികളായ മാത്യൂസിനും ശർമിളയ്ക്കുമായി അയൽ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ അന്വേഷണം ഊർജിതമാക്കി. കടവന്ത്ര സ്വദേശിനിയായ സുഭദ്രയെ കഴിഞ്ഞ മാസം നാലാം തീയതി മുതലാണ് കാണാതാകുന്നത്. അമ്മയെ കാണാനില്ലെന്ന് കാട്ടി മകൾ ആറാം തീയതി പോലീസിൽ പരാതി നൽകി. ഏഴാം തീയതി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സുഭദ്രയുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ അവസാനം എത്തിയത് ആലപ്പുഴ കലവൂർ കോർത്തുശ്ശേരിയിലാണെന്ന് വ്യക്തമായി. ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്ന മാത്യൂസിന്റെയും ശർമിളയുടെയും വീട്ടിൽ സുഭദ്ര ഉണ്ടായിരുന്നെന്ന് അയൽവാസികൾ മൊഴി നൽകി. ഒപ്പം ശർമിളയും സുഭദ്രയും ഒന്നിച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. തുടർന്ന് അന്വേഷണം ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസിന് കൈമാറി. പോലീസ് നായയെ എത്തിച്ച് മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് നടപടികൾ പോലീസ് സ്വീകരിച്ചത്.
ഒരു സ്ത്രീയെ, പ്രായമായ സ്ത്രീ, എഴുപത്തഞ്ച് വയസ്സുള്ള സുഭദ്രയെ കാണാതായ സംഭവത്തിൽ ഒരു കേസ് കടവന്ത്ര സ്റ്റേഷൻ അധികാരികൾ എടുക്കുകയും അതിൻ്റെ അന്വേഷണം അവർ നടത്തുകയും ചെയ്തു.
ഏ മൊബൈൽ മാറ്റി.
വളരെ നല്ല രീതിയിൽ അന്വേഷണം നടത്തിയെങ്കിൽ തന്നെയും ഈ സുഭദ്ര എവിടെ പോയി എന്നുള്ളതിനെപ്പറ്റി ഒരു തിട്ടവർക്കില്ലായിരുന്നു.
സംസാരിക്കുന്നത്
തുടർന്ന് പല ഇൻഫർമേഷൻ അവർ കളക്ട് ചെയ്തു.
D Y S P D Y S P details പറയും.
C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ അത് എല്ലാം പരിശോധിച്ചു.
മലയാളം അച്ചടി മനോച്ചടി കലവൂർ.
മറ്റ് അനലൈസിങ്, മറ്റ് ചില കാര്യങ്ങൾ കൂടി അനലൈസ് ചെയ്തതിൽ ഈ കലവൂർ നിവാസികളായിട്ടുള്ള രണ്ട് പേരോട് ഒപ്പം ഈ സുഭദ്രയെ കണ്ടതായിട്ടുള്ള വിവരം കിട്ടിയായിരുന്നു. ഈ സുഭദ്ര ഇത് മിസ്സിംഗ് ആയിട്ടുള്ള സ്ഥലം ഈ മണ്ണഞ്ചേരി സ്റ്റേഷൻ പരിധിയിലെ പിന്നെ ഈ കോർത്തശ്ശേരി ഭാഗമാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അവിടെ രണ്ട് ദമ്പതികൾ ഇവിടെ വാടക വീട്ടിൽ താമസിച്ചിരുന്നു. അവരോടൊപ്പമാണ് വന്ന് ഈ സുഭദ്ര താമസിച്ചിരുന്നത്. സുഭദ്ര ഈ ആത്മീയ കാര്യങ്ങളിലൊക്കെ മുഴുകി അതേപോലെ തന്നെ ആരുമായിട്ട് പരിചയപ്പെട്ടു ഒരു ഒരുപാട് പരിചയക്കാരൊക്കെ ഉള്ള സ്ത്രീയായിരുന്നു. അങ്ങനെ എങ്ങനെ എങ്ങനെയോ ഇവർ രണ്ടുപേരുമായിട്ട് പരിചയത്തിലായി. ഇവരുടെ വീട്ടിൽ വന്ന് തങ്ങിയ ശേഷമാണ് ഇവരെ കാണാതെ എന്നുള്ള വിവരം പരിസരവാസികളും മറ്റേക്ക് നമ്മൾ ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം കടവന്ത്രയിൽ നിന്ന് ഈ കേസ് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് അതിൻ്റെ ഫയൽ അയച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ആലപ്പുഴയുടെ മേൽനോട്ടത്തിൽ ഈ കേസ് അന്വേഷിക്കുകയും മറ്റും ചെയ്തു.
സ്വർണം തട്ടിയെടുക്കാനായി കൊന്നതാണെന്നാണ് പ്രാഥമിക നിഗമനം. ശർമിളയും സുഭദ്രയും തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ശർമിളയും മാത്യൂസും സുഭദ്രയുടെ അടുത്ത് പോയി താമസിക്കുകയും ചെയ്തിരുന്നു. മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. എങ്ങനെയാണ് സുഭദ്രയെ കൊന്നതെന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ.
അതിനുശേഷം ഇവിടെ പരിസരവാസികൾ വന്ന് അന്വേഷിച്ചതിൽ ഇവിടെ താമസിച്ചിരുന്ന ഈ ദമ്പതിമാർ മാത്യൂസ് എന്നും ശർമിളയെന്നും പേരുള്ള ഉദ്ദേശം മുപ്പത്തെട്ട് പ്രായമായിട്ടുള്ള വയസ്സ് പ്രായമായിട്ടുള്ള ദമ്പതിമാരെ കാണാതില്ല എന്ന ഒരു കാര്യം മനസ്സിലാക്കി. തുടർന്ന് അന്വേഷണത്തിൽ ഇവിടെ ഈ കൂടുതൽ സംശയങ്ങൾ ബലപ്പെട്ടു. കാരണം ഇവരെ ഒരു പ്രകാരത്തിലും കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവരുമായിട്ട് ബന്ധപ്പെട്ടവരും ബന്ധപ്പെട്ടവരിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. അങ്ങനെ നമ്മളിവിടെ ഒരു കഡാവർ ഡോഗിനെ ഈ മൃതദേഹം കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന ഒരു പോലീസ് നായയെ ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന് പരിശോധിപ്പിച്ചു. മായ എന്ന് പറഞ്ഞ ആ പോലീസ് നായ വളരെ വിദഗ്ധമായ രീതിയിൽ നമ്മളിപ്പം ഈ ബോഡി കണ്ട ഭാഗത്ത് അതിൻ്റെ ഒരു ഒരു മുന്നറിയിപ്പ് നൽകി. തുടർന്നാണ് നമ്മളിന്ന് നമ്മുടെ അമ്പലപ്പുഴ തഹസിൽദാരുടെ സാന്നിധ്യത്തിൽ ഈ സ്ഥലം ഓപ്പണാക്കി പരിശോധിച്ചപ്പോൾ ഒരു സ്ത്രീയുടെ മൃതദേഹം ഇവിടെ കാണുന്നുണ്ട്. ഇനി അതിൻ്റെ ഫർദർ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അന്വേഷണത്തിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ബോഡി ഇപ്പം കാണാതായി എന്ന് കാണാതായിട്ടുള്ള സുഭദ്രയുടെ ബന്ധുക്കൾ, മക്കൾ അടക്കമുള്ളവർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഇനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.